കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റം വരുത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട SilverLine പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പുതിയൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി AshwiniVaishnaw നടത്തിയ പ്രസ്താവനകളും അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടിയും കേരളത്തിലെ റെയിൽവേ വികസനം കേവലം സാങ്കേതികമായ ഒന്നല്ല, മറിച്ച് കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വേദിയാണെന്ന് വീണ്ടും തെളിയിക്കുകയായിരുന്നു. കേന്ദ്രത്തിന്റെ ചുവപ്പുകൊടിയും കേരളത്തിലെ തെക്ക് വടക്ക് യാത്ര 5 മണിക്കൂറിനുള്ളിൽ സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതിയായിരുന്നു SilverLine. എന്നാൽ ഈ പദ്ധതി പ്രായോഗികമല്ലെന്നും നിലവിലെ സാഹചര്യത്തിൽ ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി AshwiniVaishnaw അസന്ദിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ MP-യുടെ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് മന്ത്രി കേന്ദ്രത്തിന്റെ കർശന നിലപാട് വ്യക്തമാക്കിയത്. കേന്ദ്രത്തിന്റെ എതിർപ്പിന് പ്രധാനമായും 3 കാരണങ്ങളാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിന്റെ ഭൂപ്രകൃതി SilverLine പോലുള്ള ഒരു പദ്ധതിക്ക് അനുയോജ്യമല്ലെന്നും ഇത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും കേന്ദ്രം വിലയിരുത്തുന്നുണ്ട്. കേരളത്തിൽ നിലവിലുള്ള റെയിൽവേ പദ്ധതികൾക്കായി ആവശ്യമായ ഭൂമിയുടെ 14% മാത്രമാണ് ഇതുവരെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു നൽകിയത്. ഇത്രയും കുറഞ്ഞ വേഗതയിൽ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു സംസ്ഥാനത്ത് SilverLine പോലുള്ള ഭീമമായ പദ്ധതികൾ എങ്ങനെ പൂർത്തിയാക്കുമെന്ന ചോദ്യം കേന്ദ്രം ഉയർത്തുന്നുണ്ട്. പദ്ധതിയുടെ ഡിസൈനിലും സാങ്കേതിക വശങ്ങളിലും റെയിൽവേ മന്ത്രാലയത്തിന് ഇപ്പോഴും വ്യക്തത ലഭിച്ചിട്ടില്ല. കേന്ദ്രത്തിന്റെ പുതിയ പ്രതീക്ഷ SilverLine പദ്ധതി തള്ളിക്കളഞ്ഞ റെയിൽവേ മന്ത്രി അതിനു പകരമായി മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച അതിവേഗ റെയിൽ പദ്ധതിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു എന്നതാണ്. ഇ ശ്രീധരൻ എന്ന പ്രതിഭയോടുള്ള ആദരവ് കേന്ദ്ര സർക്കാർ പലപ്പോഴും പരസ്യമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് പുതിയതായി പ്രഖ്യാപിച്ച 7 ഹൈസ്പീഡ് പദ്ധതികളിൽ ശ്രീധരന്റെ ഉപദേശങ്ങൾ തേടിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിക്കുകയും ചെയ്തു. ഇ ശ്രീധരൻ വിഭാവനം ചെയ്യുന്ന പദ്ധതി നിലവിലുള്ള ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായി കൂടുതൽ ഇണങ്ങിച്ചേരുന്നതാണെന്നും സിൽവർ ലൈനേക്കാൾ മികച്ച രീതിയിൽ അത് കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്നുമാണ് കേന്ദ്രത്തിന്റെ വിശ്വാസം. കേരള സർക്കാർ തയ്യാറാണെങ്കിൽ ഈ പദ്ധതിക്ക് എല്ലാവിധ പിന്തുണയും കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനും പ്രാഥമികമായി വേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ സഹകരണവും ഭൂമി ഏറ്റെടുക്കലുമാണെന്ന് മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. റെയിൽവേ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ രാഷ്ട്രീയ ആരോപണങ്ങളും ഇത്തവണ നിറഞ്ഞു നിന്നു. ശബരിപാതയുടെ കാര്യത്തിൽ കേരള സർക്കാർ ഇപ്പോൾ കാണിക്കുന്ന ആവേശം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും AshwiniVaishnaw പരിഹസിച്ചിരുന്നു. ജോൺ ബ്രിട്ടാസ് MP-യുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയായിരുന്നു മന്ത്രിയുടെ ഈ കടന്നാക്രമണം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ ആവേശം തുടരുമോ എന്ന് സംശയമാണെന്നും BJP അധികാരത്തിൽ വന്നാൽ മാത്രമേ പദ്ധതികൾ ഉറപ്പായും നടപ്പിലാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനകൾക്കെതിരെ പത്തനംതിട്ടയിൽ നടന്ന LDF മധ്യമേഖലാ ജാഥയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശക്തമായി പ്രതികരിച്ചിരുന്നു. പ്രധാനമായും ഇ ശ്രീധരനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിഹാസം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീധരൻ സ്ഥാനാർത്ഥിയായപ്പോൾ ഭാവി മുഖ്യമന്ത്രി എന്ന് സ്വയം പ്രഖ്യാപിച്ചതും ജയിക്കുന്നതിന് മുൻപേ MLA office തുറന്നതും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. അതിവേഗ റെയിൽ പദ്ധതിക്ക് കേന്ദ്രം തത്വത്തിൽ അംഗീകാരം നൽകിയെന്ന ശ്രീധരന്റെ വാദത്തെ മുഖ്യമന്ത്രി തള്ളി. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. ഇ ശ്രീധരൻ ഓഫീസ് തുറന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ കേരളത്തിന്റെ വികസനത്തിന് ഉതകുന്ന ഏത് അതിവേഗ റെയിൽവേ പദ്ധതിയായാലും സംസ്ഥാനം സഹകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കേന്ദ്രം രാഷ്ട്രീയ ലാഭത്തിനായി പദ്ധതികളെ ഉപയോഗിക്കുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തുകയുണ്ടായി. കേരളത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ അതിവേഗ യാത്രാ സംവിധാനങ്ങൾ അത്യാവശ്യമാണെന്ന കാര്യത്തിൽ എല്ലാവരും യോജിക്കുന്നുണ്ടെങ്കിലും അത് ഏത് രീതിയിൽ വേണമെന്നതിലാണ് തർക്കം. SilverLine പദ്ധതിയുമായി സംസ്ഥാനം മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഇ ശ്രീധരന്റെ മോഡലുമായി വരാനാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. ഈ തർക്കങ്ങൾക്കിടയിൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയത്തിനതീതമായ വികസനമാണ്. ശബരിപാതയാലും അതിവേഗ റെയിലായാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്ന് യാഥാർത്ഥ്യമാകും എന്നതാണ് പ്രധാന ചോദ്യം. കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന അതിവേഗ റെയിൽ പദ്ധതിക്ക് കേരളം ഭൂമി ഏറ്റെടുത്ത് നൽകുമോ എന്നും റെയിൽവേ മന്ത്രിയുടെ വിമർശനങ്ങൾ കേരളം ഗൗരവത്തോടെ കാണുമോ എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. വികസന പദ്ധതികൾ രാഷ്ട്രീയ കക്ഷികൾക്കിടയിലെ ക്രെഡിറ്റ് വാറിന് വഴിമാറുന്നത് കേരളത്തിന് ഗുണകരമല്ല. കേന്ദ്രത്തിന്റെ സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണയും സംസ്ഥാനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രാദേശിക സഹകരണവും ഒത്തുചേർന്നാൽ മാത്രമേ കേരളത്തിന്റെ റെയിൽവേ സ്വപ്നങ്ങൾ പൂവണിയുകയുള്ളൂ. ഈ ശ്രീധരന്റെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി കേരളത്തിന് അനുയോജ്യമായ ഒരു അതിവേഗ പാത എന്ന ആശയത്തിലേക്ക് കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ എത്തുക എന്നതാണ് ഇവിടുത്തെ യഥാർത്ഥ പരിഹാരം.